നിങ്ങളിൽ ഭൂരിഭാഗം പേരും ലേസ്, കുർക്കുറെ തുടങ്ങിയവയൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. എന്നാൽ ഇതൊക്കെ കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ചില ജനപ്രിയ ചിപ്സുകളുടെ സാമ്പിളുകൾ ഒരു ലബോറട്ടറിയിൽ പരിശോധിച്ച സമയത്ത് അവയിൽ അക്രിലമൈഡ് അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. അപ്പോൾ എന്താണ് അക്രിലമൈഡ് എന്ന് പറയാം. നമ്മൾ ബാഡ് എണ്ണയിൽ, ചീത്തയായിട്ടുള്ള എണ്ണയിൽ എന്തെങ്കിലും വറുക്കുമ്പോൾ ഉണ്ടാകുന്ന ക്യാൻസറിന് കാരണമാകുന്ന ഒരു പദാർത്ഥമാണിത്. പൊതുവെ ചിപ്സ് കഴിക്കുമ്പോൾ അതൊരു പരുക്കൻ ശബ്ദം ഉണ്ടാക്കാറുണ്ട്. ഈ ശബ്ദം ആളുകൾക്ക് വളരെയധികം ഇഷ്ടമാണെന്ന് ഗവേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെയാണ് ചിപ്സ് കമ്പനികൾ ആ പെർഫെക്റ്റ് ശബ്ദം പുറത്തെടുക്കാൻ അഡിറ്റീവുകൾ ഇടുന്നത്. പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. അൾട്രാ പ്രോസസ് ഫുഡിൻ്റെ ഇന്നത്തെ യുഗത്തിൽ ഏറ്റവും മികച്ച ചിപ്സുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നും എത്തരത്തിലുള്ള ചിപ്സുകളാണ് നിങ്ങൾ കഴിക്കേണ്ടത് എന്നുള്ളതുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. ആദ്യമേ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹെൽത്തി മാസ്റ്റേഴ്സിൻ്റെ റാഗി ചിപ്സാണ്. ഇതിൽ എൺപത്തഞ്ച് ശതമാനം റാഗി ഫ്ലവറും പത്ത് ശതമാനം കിഴങ്ങും അതുപോലെ സൺഫ്ലവറും സാൾട്ടും ഒക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു തിരഞ്ഞെടുപ്പാണ്. ഹെൽത്തി മാസ്റ്റേഴ്സിന് വേറെയും ധാരാളം ചിപ്സ് ഐറ്റംസുകളുണ്ട്. ഇപ്പോൾ ഇത് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ആമസോണിലൊക്കെ ഇത് കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ ഇരുന്നൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് രൂപയാണ് വില വരുന്നത്. അടുത്തത് ലൂംസ് ആൻഡ് വീവ്സിൻ്റെ ബനാന ചിപ്സാണ്. ഇത് പൂർണ്ണമായിട്ടും വുഡ് പ്രസ്ഡ് കോക്കനട്ട് ഓയിലിൽ വറുത്തെടുത്തതാണ്. ഇത് നൂറ് ശതമാനം നാച്ചുറലായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. പ്രിസർവേറ്റീവ്സ് ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ നാനൂറ് ഗ്രാമിന് മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് ഓൺലൈനിൽ വില വരുന്നത്. അതുപോലെ തന്നെ ഫ്ലേവർ സോപ്പ് കാലിക്കറ്റിൻ്റെ ജാക്ക് ഫ്രൂട്ട് ചിപ്സും നല്ലൊരു തിരഞ്ഞെടുപ്പാണ്. ഇത് കേരളത്തിലുണ്ടാക്കുന്ന ഒരു ചിപ്സാണ്. അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റാണിത്. Jackfruit, coconut oil, salt, turmeric powder എന്നിവയൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ടി ബി എച്ചിൻ്റെ ക്രിപ്സി ബീട്രൂട്ട് ചിപ്സും നല്ലൊരു പ്രോഡക്റ്റാണ്. വാക്വം കുക്കിംഗ് ടെക്നോളജി ഉപയോഗിച്ചാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ ഉപ്പിന് പകരം ഹിമാലയൻ റോക്ക് സാൾട്ടാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് സുഗന്ധങ്ങളോ നിറമോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ നിരവധി വേരിയൻറ്റുകൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയൊരു ചിപ്സാണ് Super Munchies vacuum cooked jackfruit chips. ഇത് സീറോ ട്രാൻസ് ഫാറ്റ് ആണ്, ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. ഇത് നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്നും വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ നൂറ് ഗ്രാമിന് ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ ധാരാളം വേരിയൻറ്റുകൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെയുള്ള ഒരു നാച്ചുറൽ പ്രോഡക്റ്റാണ് ഇവോൾവ് ഹെൽത്തിയുടെ റാഗി ചിപ്സ്. ഇതും വാക്വം കുക്കിംഗ് ടെക്നോളജി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ആർട്ടിഫിഷ്യൽ കളേഴ്സോ ഫ്ലേവേഴ്സോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. റാഗി ഫ്ലേവറും ചില്ലിയും കറി പൗഡറും സൺഡ്രൈഡ് ടൊമാറ്റോസും സാൾട്ടും റൈസ് ബ്രാൻ ഓയിലും ഒക്കെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ആമസോണിൽ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി പ്രോഡക്റ്റാണ് ബി ആർ ബിയുടെ പൊട്ടറ്റോ പോപ്ഡ് ചിപ്സ്. മറ്റ് ഫ്രൈഡ് പൊട്ടറ്റോ ചിപ്സുകളെ അപേക്ഷിച്ച് അറുപത് ശതമാനം കൊഴുപ്പ് കുറവുള്ള ഹെൽത്തി ചിപ്സാണിത്. അതുപോലെ തന്നെ ഇതിൽ കലോറിയും കുറവാണ്. റൈസ് ബ്രാൻ ഓയിൽ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിവിധ വേരിയൻറ്റുകൾ ആമസോണിൽ ലഭ്യമാണ്, നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ പരിചയപ്പെടുത്തിയ ചിപ്സുകളൊക്കെ നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ച് വാങ്ങാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചോയ്സാണിത്.